പണിക്കർ പുസ്തകം ഏറ്റുവാങ്ങിയ പ്രിയപ്പെട്ട മൃദു വേദിയിൽ സന്നിഹിതരായ പ്രിയപ്പെട്ടവർ, വളരെ ആരുടെയും പേര് ഞാൻ എടുത്ത് പറയുന്നില്ല. ഇവിടെ ഒരു
മാങ്ങാട് പുസ്തകം മുഴുവനും വായിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വർഷങ്ങൾക്ക് മുമ്പ് കണ്ണാമ്പ്ലാത്തി തറവാടിന്റെ ഒരു സോവനീർ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് അത് ആദ്യമായിട്ടുള്ള ഒരു അനുഭൂതി നൽകുന്ന വ്യക്തിത്വമായിരുന്നു. അദ്ദേഹത്തെ സോവനീറിലേക്ക് ഒരു സൃഷ്ടി.
ത്തോടും ബഹുമാനത്തോടും പിന്നെ അവരുടെ ജീവിതത്തെയും അവരുടെ കലയെയും നോക്കിക്കാണാൻ ആഗ്രഹിക്കുകയും ആ രീതിയിൽ നിലനിൽക്കുകയും ചെയ്തിട്ടുള്ള ഒരാളാണ്. കാരണം തെയ്യം കല അല്ലെങ്കിൽ തെയ്യം കലാരൂപം, തോറ്റങ്ങൾ ഇതൊക്കെ എന്നും പിന്തുടരുന്ന ഒരാളെന്നുള്ള നിലയിൽ ഈ ഒരു അനുഷ്ഠാന കലാരൂപത്തോട് എനിക്ക് പ്രത്യേകമായൊരു മമത വളരെ ജീവിതത്തിന്റെ തുടക്കകാലം മുതലേ ഉണ്ട്. അതുകൊണ്ടിങ്ങനെ ഒരു പുസ്തകം, ഉരിയാട്ടം എന്ന് പറയുന്നൊരു പുസ്തകം, ഏതാണ്ട് പത്ത് എഴുപത് കൊല്ലം ദൈവമായി ജീവിച്ചൊരു മനുഷ്യന്റെ പുസ്തകമാണ്. ഉരിയാട്ടം എന്ന വാക്ക് തന്നെ അതാണ് സൂചിപ്പിക്കുന്നത്. പത്താമത്തെ വയസ്സിലാണ് വേടൻ തെയ്യത്തെ കെട്ടി ആടാൻ തുടങ്ങിയത്. അങ്ങനെയാണെങ്കിൽ ഏതാണ്ട് പത്ത് എഴുപത് കൊല്ലമായി ദൈവമായി ജീവിക്കാൻ അതൊക്കെ ജീവിതത്തിൽ വലിയൊരു ഭാഗ്യമാണ്. അപ്പൊ അങ്ങനെയുള്ളൊരു വലിയ മനുഷ്യന്റെ പുസ്തകം ആത്മകഥ പ്രകാശനം ചെയ്യുക എന്ന് പറയുന്നത് ജീവിതത്തിലെ വലിയൊരു അനുഗ്രഹമാണ് എന്നാണ് ഞാൻ കരുതുന്നത്. ഈ പുസ്തകത്തെ സംബന്ധിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും അധികം പോകുന്നില്ല.
നമുക്ക് അപ്പൊ ഈ പുസ്തകം ശരിക്കും പറഞ്ഞാൽ ഒരു എന്താ പറയുക, ഒരു പിന്നെ സ്വന്തമായിട്ടുള്ള പിന്നെ ആ ഒരു താല്പര്യമുണ്ടല്ലോ, എന്തെങ്കിലും നമുക്ക് എടുക്കണ്ടില്ല, ആ താല്പര്യത്തിൽ സ്വന്തമായിട്ടുള്ള താല്പര്യം കൊണ്ട് മാത്രം.
പണിക്കർ പുസ്തകം ഏറ്റുവാങ്ങിയ പ്രിയപ്പെട്ട മൃദു.
കേൾക്കുക. ഇത്തരം കേൾക്കണ്ട, മെല്ലെ പിന്നാക്കി ഞാൻ ചാടിക്കോളാം.
ദൈവം കേൾക്കണ.
ഓക്കെ.
വളരെ സന്തോഷമുള്ള ദിവസമാണിന്ന്. വേണു പെരുമലയൻ, നമ്മളൊക്കെ വേണുവേട്ടൻ എന്ന് ഹൃദയപൂർവ്വം വിളിക്കുന്ന വേണു പെരുമലയൻ്റെ വളരെ വിശിഷ്ടമായ ഒരു പുസ്തകം പ്രകാശനം ചെയ്തിരിക്കുന്നു. പുസ്തകത്തിൻ്റെ പേര് ഉരിയാട്ടം എന്നാണ്. നമ്മുടെ മനസ്സിൽ കളിയാട്ടം എന്ന പേര് നമ്മുടെ മനസ്സിലുണ്ട്. ആ കളിയാട്ടത്തിൻ്റെ ഉരിയാട്ട് എന്ന് നാം വിളിക്കുന്ന ആ ഉരിയാട്ടമാണ് വേണു പെരുമലയൻ വളരെ ആധികാരികമായിട്ട് ഈ പുസ്തകത്തിൽ എഴുതി ചേർത്തിരിക്കുന്നത്. മലയാളത്തിൻ്റെ തെയ്യത്തിൻ്റെ റെഫറൻസ് ഗ്രന്ഥങ്ങളിൽ ഒന്നായി മാറിക്കൊണ്ടിരിക്കുന്ന മാറേണ്ടുന്ന ഒരു പുസ്തകമാണ് വേണു പെരുമലയൻ്റെ ഉരിയാട്ടം. പുസ്തകം വളരെ ചെറുതാണെങ്കിലും നമുക്കറിയാം ബഷീറിൻ്റെ പുസ്തകങ്ങൾ വളരെ ചെറുതാണ്. പക്ഷേ അതാണ് ഏറ്റവും വലിയ വായനക്കാർ, ഏറ്റവും പേർ വായിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വളരെ നിശ്ചയം ഉണ്ട്, ഇത് ഉരിയാട്ടം ചെറിയ പുസ്തകം വലിയ കാര്യങ്ങൾ പ്രതിപതി പ്രതിപാദിക്കുന്ന ഉരിയാട്ടം എന്ന പുസ്തകം വേണു പെരുമലയൻ്റെ അദ്ദേഹത്തിൻ്റെ അശീതി കാലഘട്ടത്തിൽ, അതായത് അദ്ദേഹത്തിന് എൺപത് വയസ്സ് കഴിഞ്ഞിരിക്കുന്നു, ആ കാലഘട്ടത്തിലാണ് അദ്ദേഹം ഈ പുസ്തകം എഴുതിയിരിക്കുന്നത്. വടക്കേ മലബാറിലെ ഏറ്റവും ശ്രദ്ധേയമായ പുസ്തകങ്ങളിലൊന്നായി ഇത് മാറിക്കൊണ്ടിരിക്കുന്നു എന്ന സന്തോഷം പങ്കുവെക്കുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, പുസ്തകം വളരെ ലളിതവുമാണ്. നമ്മുടെ തെയ്യത്തിൻ്റെ ചില ശ്രദ്ധേയമായിട്ടുള്ള കാര്യങ്ങൾ ഈ പുസ്തകത്തിൽ നമുക്ക് വായിച്ചെടുക്കാം. അതിനെക്കുറിച്ച് വേണുവേട്ടൻ തന്നെ പറയും. അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലത്തിലെ അന്നത്തെ ജാതി വ്യവസ്ഥ, അന്നത്തെ നമ്മുടെ ആചാരങ്ങൾ, അതിനിടയിൽ ദൈവത്തെ ആരാധിച്ചുകൊണ്ട് തെയ്യത്തെ ധ്യാനിച്ചുകൊണ്ട് അതിനെയൊക്കെ അനുഷ്ഠാനമാണ് പരിപാവനം എന്ന വിശ്വാസത്തിലൂടെ സമൂഹത്തിലെ ഒരു മാതൃകാ വ്യക്തിത്വമായിട്ട് ഉയർന്നു വന്നതിൻ്റെ ഒരു രേഖപ്പെടുത്തൽ കൂടിയാണ് ഉരിയാട്ടം. അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലം തൊട്ട് തൻ്റെ തെയ്യക്കാലം വരെയുള്ള അനുഭവങ്ങൾ ഇതിൽ നമുക്ക് വായിക്കാം.
മൈക്ക് മൈക്ക് വേണോട്ടാ, നിങ്ങൾ ഇതിൽ പറയുന്ന തെയ്യ സമ്പ്രദായത്തിനെ കുറിച്ചിട്ട് അത് എല്ലാ അനുഭവങ്ങളിലും അതൊന്ന് സവിസ്തരം പറയാം.
തെയ്യം ഞങ്ങളുടെ, അതായത് ഈ തെയ്യം കിട്ടുന്ന സമുദായത്തിൽ വെച്ച് ഞങ്ങൾക്ക് നമ്മുടെ സമുദായം കിട്ടുന്ന തെയ്യം, അതുപോലെ തന്നെ മറ്റെല്ലാ സമുദായം കിട്ടുന്ന ഏത് തെയ്യമായാലും തെയ്യം തന്നെയാണ് ഞങ്ങളുടെ ആ പൂർവികർ ഞങ്ങൾക്ക് പകർന്നു തന്ന ഒരു എന്താണ് ഇന്നത്തെ ഈ ഒരു വ്യവസ്ഥ, പ്രത്യേക ആ ആ ഒരു അനുഭൂതി, അതായത് തെയ്യത്തിൽ കൂടി തന്നെയാണ് ഞങ്ങളുടെ വളർച്ചയും. അപ്പോൾ ഈ പുസ്തകം എഴുതാൻ എന്നെ പ്രത്യേക പ്രത്യേകിച്ച് പ്രേരിപ്പിച്ച ഒരു ഒരു പ്രത്യേക സംഭവമുണ്ട്. അത് തെയ്യത്തിലുപരി പിന്നെ ഉപരി ഒരു രണ്ട് മൂന്ന് കൊല്ലം അപ്പുറം മുതൽ ഒരു കോടതി പിന്നെ പോലും കോടതിയിൽ പോലും അത് ഒരു ഒരു വിഷയമായിട്ടെടുത്ത, അതായത് സവർണരാണ് തെയ്യത്തിൻ്റെ തോറ്റങ്ങളുണ്ടാക്കി എന്നുള്ള ഒരു പ്രത്യേകത. അതായത് ഇവിടെ നമുക്കടുത്ത് തന്നെ കാഞ്ഞങ്ങാട് പിന്നെ കൂർമുലെഴുത്തച്ഛൻ എഴുതിയതാണ് പൊട്ടൻ തെയ്യത്തിൻ്റെ തോറ്റം എന്നുള്ളതിനെ കുറിച്ചിട്ട് കോടതി വരെ പോലും പറഞ്ഞതാണ്. അപ്പോൾ അങ്ങനെ വരുന്ന ഈ സമയത്ത് പലരും അത് വിശ്വസിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ പഴയ കാലത്ത് ഈ തെയ്യം കെട്ടുന്നത് സമുദായക്കാരല്ല, തെയ്യക്കാരല്ല, പിന്നെ സവർണരാണ് ഇതൊക്കെ തുടങ്ങിയതെന്നുള്ള ആ ഒരു അനുഭൂതി. അപ്പോൾ അതിനെ ഒന്ന് പ്രതികരിക്കണമെന്ന് ശരിക്കും പറഞ്ഞാൽ അന്ന് മുതൽ എനിക്ക് തുടങ്ങി എൻ്റെ മനസ്സിൽ തോന്നിയതാണ്. ആ തോന്നലാണ്, ആ അല്ലെങ്കിൽ അതിനോട് ഒരു ഒരു പ്രതികരണം എന്നുള്ള രൂപത്തിലാണ് ഞാൻ ഈ പുസ്തകം ആരംഭിച്ചത് തന്നെ. അത് അതിന് അത്ര വലിയ കൂടുതൽ പിന്നെ ബൃഹത്കരിച്ചിട്ടില്ലെങ്കിലും അതിൽ അത് സൂചിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അതാണ് എന്നെ അതിനെ അതിലേക്ക് ആകർഷിച്ച കാര്യം അതാണ്. പിന്നീട് ഇതിന് കൂടുതൽ ഞാൻ അപ്പോൾ ഈ പുസ്തകത്തിൽ ചെറിയൊരു പിന്നെ ഒരു ഒരു കട്ടി വേണ്ടേന്ന് പറഞ്ഞിട്ടാണ് ഞാനതൊരു ജീവചരിത്രം മുതലും കൂടി തുടങ്ങിയത്. അപ്പോൾ അതിൻ്റെ ജീവചരിത്രം ഞാനും പിന്നെ ഒരു മൂന്നാല് പിന്നെ സ്കൂളൊക്കെ പഠിച്ചിട്ടുണ്ട്. പാലായി, ചാത്തമത്ത്, നീലേശ്വരം, അതിനുശേഷം തലശ്ശേരിയിൽ, പിന്നെ ഇങ്ങനെയുള്ള ഒരുപാട് ഇതൊക്കെ പഠിച്ചു. അതുപോലെ തന്നെ കുറേ ഒന്ന് രണ്ട് എംപ്ലോയ്മെൻറ്റായിട്ടും മറ്റ് തരത്തിലും വർക്ക് ചെയ്തതിന് പുറമെ പി എസ് സി ആയിട്ട് ഏകദേശം പിന്നെ രണ്ടായിരം വരെ ജോലി ചെയ്തു. അങ്ങനെ ആ കഥകളൊക്കെ ഞാൻ ഇതിൽ പറഞ്ഞിട്ടുണ്ട്, പിന്നെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അത് അതിലുപരിയായിട്ട് ഞാൻ മറ്റേ മദ്രാസിൽ പോയ കാര്യങ്ങളും അതുപോലെ മറ്റു പല പിന്നെ തിക്താനുഭവങ്ങൾ, പഴയ ആ കാലത്തെ ചില ഓർമ്മകൾ, അതൊക്കെ ഞാനിതിൽ എഴുതിയിട്ടുണ്ട്. അതിപ്പോൾ ഞാൻ ഏകദേശം ഇപ്പോഴും എനിക്ക് തോന്നി ഇനിയും കുറേ ബാക്കിയായിപ്പോയി, അതിൽ എൻ്റെ പഴയ ഓർമ്മകൾ ഒരുപാട് ബാക്കിയായി പോയതിൽ തോന്നൽ ഇപ്പോഴും എനിക്കുണ്ട്. അപ്പോൾ ഇത്രയായി ഈ പുസ്തകത്തിനെ കുറിച്ച് എനിക്ക് കാര്യമായിട്ട് പറയാനുള്ളത്.
പ്രഗത്ഭനായ വേണുവേട്ടൻ്റെ പുസ്തകം ചെയ്യാൻ പറ്റിയതിൽ ജീനിയസ് ബുക്സിൽ വളരെയധികം സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. രണ്ടാമത്തെ പുസ്തകമാണ് I I S B N കിട്ടിയതിന് ശേഷമുള്ള രണ്ടാമത്തെ പുസ്തകമാണ് ഇത് ചെയ്യുന്നത്. പിന്നെ ആദ്യത്തെ പുസ്തകം നമ്മുടെ സിജി കാഞ്ഞങ്ങാട് എന്ന വ്യക്തിയുടെ എന്നവരുടെ ഒരു കവിതാ സമാഹാരമായിരുന്നു, ഞാനെന്ന ഭൂമിയും നീ എന്ന സൂര്യൻ എന്ന. രണ്ടാമത്തെ പുസ്തകമാണ് ഇത്, ഉരിയാട്ടം എന്ന അദ്ദേഹത്തിൻ്റെ ജീവ ചരിത്രം, ആത്മകഥ. അത് ചെയ്യാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. എല്ലാവരും അതിൻ്റെ ഉള്ളടക്കത്തെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു. വളരെ ഗഹനമായ ഉള്ളടക്കമാണുള്ളത്. ഞങ്ങൾക്ക് പ്രസാധകർക്ക് എപ്പോഴും അതിൻ്റെ പ്രൊഡക്ഷൻ എങ്ങനെയാണ് അതിൻ്റെ ഇത്, അതാണ് നമ്മൾ ആലോചിക്കുന്നത്. അത് നന്നായാലോ എന്ന് പറഞ്ഞാൽ അത് ടെൻഷൻ തന്നെയാണ്. എന്നാലും എല്ലാവരും കുറച്ച് ആൾക്കാരുടെ അഭിപ്രായം കിട്ടി, നല്ല പുസ്തകമാണ്, നല്ല പ്രൊഡക്ഷനാണെന്ന് പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് സന്തോഷമുണ്ട്. ഇനിയും ചില അഭിപ്രായങ്ങൾ വരുമ്പോൾ നമ്മൾ കൂടുതൽ നന്നാക്കണമെന്ന് ആഗ്രഹിക്കുന്നു. ഇപ്പോൾ ഇത് കണ്ട പുസ്തകം കണ്ടപ്പോൾ ഇനിയും കൂടുതൽ നന്നാക്കാൻ പറ്റുമെന്നാണ് പ്രതീക്ഷ.
ചേച്ചി ഇട ചേച്ചി.
ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ നിമിഷങ്ങളിലും മുഹൂർത്തങ്ങളിലൊന്നാണ് എൻ്റെ വല്യമ്മാവൻ്റെ പുസ്തകമാണ്. പിന്നെ അത് ഏറ്റുവാങ്ങിയത് എൻ്റെ അധ്യാപകൻ കൂടിയായ മലയാളത്തിലെ ഏറ്റവും പ്രശസ്തനായിട്ടുള്ള എഴുത്തുകാരൻ അംബികാസുതൻ മാങ്ങാട് മാഷിൻ്റെ കയ്യിൽ നിന്നാണ്. അപ്പോൾ പുസ്തകത്തിൻ്റെ ഉള്ളടക്കത്തെ പറ്റിയൊക്കെ ഇവിടെ സൂചിപ്പിച്ചു. വല്യമാമനത് നമുക്ക് എന്താ കാസർഗോഡ് ജില്ലയിലല്ല കേരളത്തിലും ഇന്ത്യയിലും എന്താ വളരെ ശക്തമായി ഇപ്പോഴും നിലനിന്നുകൊണ്ടിരിക്കുന്ന ജാതി വ്യവസ്ഥയെ പറ്റിയിട്ടുള്ളൊക്കെ കൃത്യമായിട്ടുള്ള നിരീക്ഷണങ്ങൾ ഈ പുസ്തകങ്ങളിലുണ്ട്. ഏകലവ്യൻ്റെ മുറക്കാർ എന്ന് പറഞ്ഞിട്ടുള്ള ഭാഗത്ത് അത് ഭംഗിയായിട്ട് അത് എഴുതിയിട്ടുണ്ട്. സമകാലിക വിഷയങ്ങളിലേക്ക് എത്രത്തോളം അത് തെയ്യവുമായി കണക്ട് ചെയ്തിട്ട് അല്ലെങ്കിൽ ഈ സമുദായം കുലത്തൊഴിലുമായി കണക്ട് ചെയ്തിട്ട് അത് എഴുതിയിട്ടുണ്ട് എന്നുള്ളത് വളരെ ഭംഗിയായിട്ടത് ചെയ്തിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു തോന്നൽ. അതിൻ്റെ ഒരു സന്തോഷമാണ് ഈ അവസരത്തിൽ പങ്കുവെക്കാനുള്ളത്.